പുള്ളിക്കാരൻ വന്ന് സംസാരിക്കുവാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഭാഗത്ത്?
സംസാരിച്ച് ഞാൻ തിരിച്ചിപ്പോ കോട്ടയമാണ് സ്വദേശി. ഞങ്ങള് ഇത്
Hello guys, it's me Danny. അപ്പം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ സിജോ ഇപ്പോൾ എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കാണാനിടയായി. അപ്പം നമുക്ക് അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. മെയിനായിട്ട് റോക്കിയെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്കതാണല്ലോ കേൾക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ. പിന്നെ അത് മാത്രമല്ല, പുതിയതായിട്ട് കാണുന്നവർ സബ് ചെയ്യാൻ മറക്കില്ലേ. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ മെയിനായിട്ട് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ കമൻസ് താഴെ കണ്ടേ പറ്റത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കറക്റ്റായിട്ട് പറയണം. ഓക്കെ, പിന്നെ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ബ്രോ ഇന്ന പോലെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് അങ്ങനല്ല എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാം. അത് കറക്റ്റും ചെയ്യും. ഇല്ല, ബിഗ് ബോസിലെ പൂജയുടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ആൾക്കാർ പറഞ്ഞ് കാലിന് എയർപോർട്ടിൽ കാലുമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇന്ന കാരണം കൊണ്ടാന്ന് പറഞ്ഞപ്പോൾ അത് എനിക്കത് മനസ്സിലായി എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിയാണ്. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് പറയാം. അപ്പോൾ സബ്, ലൈക്ക്, കമൻസ് എല്ലാം ചെയ്യുക. നമുക്ക് വീട്ടിലോട്ട് പോകാം. ഓക്കെ,
ഓൾറെഡി
പുള്ളിക്കാരൻ വന്ന് സംസാരിക്കുവാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഭാഗത്ത്?
സംസാരിച്ച് ഞാൻ തിരിച്ചിപ്പോ സംസാരിക്കും. അതിനെന്താ കുഴപ്പം? സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനിപ്പോ ഒരാളുടെ എന്തിനാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്? അങ്ങനെ ഞാൻ എന്റെ ഒരു ബേസിക് നേച്ചറും അങ്ങനെയല്ല. ഒരാൾ സംസാരിച്ചാൽ ഞാൻ തിരിച്ച് സംസാരിക്കും. പിന്നെ അതിനപ്പുറത്തേക്ക് മറ്റു കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. ലൈക്ക് അത്
ഇറങ്ങിയതിനു ശേഷം ഒരുപാട് റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടില്ല ബ്രോ.
അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്.
അത് അയാളുടെ നല്ലൊരു ക്വാളിറ്റിയാണ്. സംസാരിച്ചാൽ തിരിച്ച് സംസാരിക്കും, അങ്ങനെ തന്നെ വേണം. പക്ഷെ റോക്കി ചേട്ടൻ കാണിച്ചത് എന്താണ്? പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അങ്ങനെയാണ്, ഫയറാണ്, മാങ്ങയാണ്, പിന്നെ ചക്കയാണ്, പുലിയുടെ കൂടെ പോകുന്നത്. അവിടെ ചെന്നിട്ടും സിജോനെ കുറിച്ച് പറയുന്നത്, എവിടെ ചെന്നാലും സിജോനെ കുറിച്ച് പറയുന്നത്. പിന്നെ സിജോ റീ എൻട്രി ആയിട്ട് വന്നതിന് ശേഷം അവിടെയും ഫയർ ഇവിടാടാ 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 എന്ന് പറഞ്ഞ ടീമാണത്. അപ്പോൾ സിജോ പറഞ്ഞതിൻ്റെ ബാക്കി നമുക്ക് കൂടെ കേട്ടു നോക്കാം.
ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു നിങ്ങളുടെ?
എന്റെ അവസ്ഥ എന്താ പറയണ്ടേ, ഞാൻ തിരിച്ച് രണ്ടാമത് 45th ഡേയിലാണ് ഞാൻ രണ്ടാമത് കയറുന്നത്. അത് കഴിഞ്ഞിട്ടും നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല, ഹോട്ടൽ ടാസ്ക് നടക്കുന്ന സമയത്ത് എനിക്ക് പിന്നെയും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ സ്റ്റിൽ ഇപ്പോഴും എനിക്ക് എന്റെ കംപ്ലീറ്റ് ആയിട്ടില്ല, എന്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, എന്റെ ഓഗസ്റ്റ് 5-നാണ് എന്റെ അടുത്തൊരു ചെറിയൊരു ഓപ്പറേഷൻ കൂടെ ഉണ്ട്, അതിന്റെ അടുത്ത് കളയുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് ഓഗസ്റ്റ് 5-ന് ബാക്ക് ടു ചെന്നൈ എനിക്ക് പോകണം. 2 ദിവസം ഹോസ്പിറ്റലിൽ എനിക്ക് അവിടെ എന്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. പിന്നെ എനിക്കിപ്പോഴും സലൈവ വരും സംസാരിക്കുന്ന സമയത്ത്. എനിക്ക് ഈ ഭാഗത്ത് എനിക്ക്
ഇത്രയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നത് നമുക്കിപ്പം അറിയാലോ. ഈ പറയുന്ന സിജോ തിരിച്ചു വന്നതിന് ശേഷം വലിയ ഫയറും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം പറയുണ്ടായെന്ന് വെച്ചാൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് തീരെ വയ്യായിരുന്നു, പല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ലൈവ് കണ്ടവർക്കറിയാം, മെഡിസിൻസും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ. അപ്പം പിന്നെയും കുറേ ഇവിടെ കുറച്ച് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ലൈവിൽ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എപ്പിസോഡിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ കാണിക്കാറില്ല സത്യത്തിൽ. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
നംനെസ് ആണ്. അപ്പൊ എനിക്ക് അറിയാൻ പറ്റില്ല എന്റെ വായിൽ എപ്പോഴാണ് വെള്ളം വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ കുറച്ച് പിന്നെ എനിക്ക് അവിടെ ചെന്നപ്പോൾ എന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞിരുന്നു, എന്റെ വെർബൽ കമ്മ്യൂണിക്കേഷൻ എനിക്ക് ഒരുപാട് ദിവസം ബ്ലോക്കായിരുന്നു. ഒരു 10 45-ാം ദിവസത്തോടെ ചെല്ലുന്നു. എന്റെ അമ്മ വരുന്നതിന്റെ തലേ ദിവസമാണ് എന്റെ സ്കാനിങ് കഴിഞ്ഞിട്ട് ഞാൻ ഓക്കെ ആവുന്നത്. ആക്ച്വലി 49 ഡേയ്സ് ആണ് എനിക്ക് റെസ്റ്റ് വേണ്ടിയിരുന്നത്. അപ്പം അതൊക്കെ എനിക്ക് കട്ട പ്രോസസ് ആയിരുന്നു എനിക്ക്. അത് ഞാനത് എനിക്ക് പിന്നെ എല്ലായിടത്തും പറഞ്ഞ് അവിടെ അവന്റെ ഉള്ളിൽ നിൽക്കുന്ന സമയത്തൊരു സിമ്പതി എനിക്ക് വേണ്ടായിരുന്നു. പിന്നെ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹണി കാട്ടതീ അല്ലെങ്കിൽ തീ എന്നൊക്കെ പറയുന്നത്, ലൈക്ക് ഞാൻ അങ്ങനെ പ്രിപ്പയർഡ് സ്പീച്ചിന്റെ ആളൊന്നുമല്ല. വായി വരുന്നത് എനിക്ക് സ്പോട്ടിൽ പറയുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. എനിക്ക്
അതാണ് കുഴപ്പം വന്നത്. ഈ വായി വരുന്ന കാര്യം സ്പോട്ടിൽ തന്നെ പറയുകയും ചെയ്യും, പക്ഷെ അത് പാലിക്കാൻ പറ്റിയുള്ള അവസ്ഥ ഒന്ന് ആലോചിക്കണം. BB show പോലെയുള്ള ഒരു ഷോയിലാണെങ്കിൽ ബ്രോ 100% നെഗറ്റീവ് വന്നിരിക്കും. അത് അതുപോലെ ട്രോളിലും വന്നിരിക്കും. കാട്ടിത്തീ അവസാനം വേണ്ട വെള്ളം അടിക്കുമ്പോൾ ശു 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 എന്നായി പോകുന്ന രീതിയിലൊക്കെ വരെ ട്രോള് വന്നിട്ടുണ്ട്. അതുപോലെ ആയിപ്പോവും. അതാണ് സത്യത്തിൽ സംഭവിച്ചു പോയത്. പിന്നെ പോരാത്തിന് നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിലാണെങ്കിലും ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട് നിങ്ങൾ അക്കാപാസം തങ്കച്ചി പാസം ഒക്കെ കളിച്ച അനിയത്തി പ്രാവിന് ആ ഒരു രീതി പോയതാണ് ഈ കുഴപ്പം വന്നത്. സായി പോലെ ഒരാൾ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞാൽ പുറത്ത് അയാൾക്കൊരു മാസ് കഥാപാത്രം ഉണ്ടായിരുന്നു. ആ അദ്ദേഹത്തിനെ എന്താ പറയണ്ടേ, ഒരു കോമഡി പീസാക്കി വിട്ടെന്ന് അറിയില്ലേ. നമ്മുടെ സ്ഫടികം ജോർജൊക്കെ വന്നിട്ട് കോമഡി മായാമോഹിനിക്കകത്ത് കോമഡി കാണിക്കത്തില്ലേ, അതേ ലെവലാക്കി പോയിട്ടാണ് കൂടുതലും നെഗറ്റീവായത്. അപ്പം ഡിസർവ് ആയിട്ടുള്ളവർക്ക് ആൾക്കാർ ഫോക്കസ് ചെയ്യും. നമ്മുടെ ചില ആൾക്കാരുടെ ഒരു രീതിയുണ്ട്, ചിലവരുടെ കാര്യം മാത്രം. ഓക്കെ, അവൻ ഇന്നൊരു പെർഫോമൻസ് ചെയ്ത് ആ അവൻ സൂപ്പറായിട്ടുണ്ട്, അവൻ ഇനി വേറെ ലെവലാണ്, അവനാണ് ഇനി എൻ്റെ ഫാൻ, അങ്ങനെ മാറി മാറി ചെല്ലുന്ന ചില ക്യാരക്ടറുകളുണ്ട്. അത് എനിക്കും അറിയാം. ഈ BBL എനിക്ക് കുറച്ച് പേരെ പരിചയപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യമാണ് ഞാൻ മെയിനായി ഉദ്ദേശിച്ചത്. ഓക്കെ, നമുക്ക് ബാക്കി കേട്ട് നോക്കാം.
സ്പോട്ടിൽ പറയുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. അതെനിക്ക് ഞാനിപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്ക് നിങ്ങൾ എന്താ ചോദിക്കാൻ വേണ്ടി പോകണമെന്ന് എനിക്കറിയില്ല. അപ്പം എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ സംസാരിക്കുക എന്നുള്ളതാണ്. അത് അവിടെ വെച്ച് അങ്ങനെ തന്നെയാണ്, പുറത്തും അങ്ങനെയാണ്, ഇനി അങ്ങനെ തന്നെയാണ്.
ഈ ഇനിയുള്ളത് അർജുൻ മാത്രമാണ് ഒരു സുഹൃത്തെന്നുള്ള നിലയിൽ.
എല്ലാവരും എന്റെ സുഹൃത്തുക്കളാണല്ലോ. അടുത്ത്
എന്നാലും ഇങ്ങനെ ഒരു വിഷമഘട്ടം വന്നപ്പോ ഏറ്റവും കൂടുതൽ പിന്തുണ തന്നതിൽ ഇനി ബിഗ് ബോസിലുള്ളത് അർജുൻ മാത്രമാണ്.
അതെ, അർജുൻ.
അപ്പൊ അർജുനെ ആയിരിക്കും സപ്പോർട്ട് ചെയ്യുക.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല ബ്രോ, ഞാനിപ്പോ ലാസ്റ്റ് ഫിനാലെ വീക്ക് അല്ലേ, ഞാനിപ്പോ ഒരാളുടെ പേരെടുത്ത് പറയുക എന്ന് പറയുന്നത് അത്
ഞങ്ങൾ ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യും.
അങ്ങനെ നമ്മള് അങ്ങനെയല്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, സൗഹൃദങ്ങൾ ഞാൻ പറഞ്ഞില്ല, സൗഹൃദം എനിക്ക് പറയാൻ ഞാൻ എന്തിനാ ഭയക്കുന്നത് എന്തിനാണ്? അത് ഞാൻ ഓൾറെഡി ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. അപ്പൊ എന്റെ ഞാൻ നേരത്തെ പറഞ്ഞു, എന്റെ സുഹൃത്തുക്കളാണ് ഇപ്പൊ. അപ്പൊ അത്.
അവിടെ സംസാരിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പൊ അർജുനെയാണോ സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കേട്ട് കാണുമല്ലോ. അവിടെ അർജുനെ തന്നെയാണോ സപ്പോർട്ട്? എനിക്കൊന്ന് സായി അവിടെ ഇരുന്നപ്പോൾ ഞാൻ ആ വ്യക്തിയെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അർജുൻ ഇപ്പൊ നല്ല രീതിയിൽ കയറി വരുന്നുണ്ട്. പക്ഷെ സിജോ അവിടെ പറയുന്നത് വെച്ചാൽ ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല എന്നുള്ള രീതിയിലാണ് സിജോ സത്യത്തിൽ പറഞ്ഞത്.
അങ്ങനെ ആവാതെ അങ്ങനെ അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഇനിയിപ്പം സായി ഇപ്പം ഇവിടെ എന്തായാലും ജിൻഡോക്ക് കപ്പ് കിട്ടണമെന്നൊന്നും ഇവരാരും ആഗ്രഹിക്കുന്നില്ലെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഓക്കെ, ഇതാണ് സത്യത്തിൽ ഇന്നത്തെ ലൈവിലും കാര്യങ്ങളും ഇന്നത്തെ അവിടുത്തെ എയർപോർട്ടിലെ കുറച്ച് സംഭവങ്ങൾ ഇതൊക്കെയാണ് മെയിനായിട്ട് കാണുന്നത്. അയ്യോ, അവിടെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ നന്ദന അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ശ്രീതു ചേച്ചി കപ്പടിക്കട്ടെ, ശ്രീതു ചേച്ചി ഡിസർവ് അത്. എന്റെ ദൈവം, ഇതൊക്കെ കേൾക്കുമ്പോൾ ചങ്കിടിക്കുക സത്യത്തിൽ എനിക്ക്. പിന്നെ സിജോന്റെ ഒരു ഗേൾ ഫ്രണ്ട് അവിടെ വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു നല്ല മൂമെന്റ് ആയിരുന്നു. അപ്പം വീട്ടുകാരങ്ങോട്ട് അറിഞ്ഞിട്ടില്ലായിരുന്നു എന്നാണ് തോന്നുന്നത്. പുള്ളിയുടെ വീട്ടിൽ അറിഞ്ഞിട്ടില്ലായിരുന്നു, അവരുടെ കുട്ടിയുടെ വീട്ടിൽ അറിയായിരുന്നു. അപ്പൊ സിജോ പറയുന്ന വീട്ടിൽ അറിഞ്ഞിട്ടില്ലെന്ന് പെണ്ണ് പറയുന്ന വീട്ടിൽ അറിയാമെന്ന്. എന്തായാലും നമുക്ക് ആ പെണ്ണിനെ ഒന്ന് കണ്ടു നോക്കാം.
ഇദ്ദേഹത്തിന്റെ പേര് ലിനു എന്നാണ്. കോട്ടയമാണ് സ്വദേശം. ഞങ്ങള് ഇത് ഒഫീഷ്യലി ഇവിടെ വെച്ച് ഞങ്ങള് അനൗൺസ് ചെയ്യണമെന്ന് വിചാരിച്ച കാര്യമൊന്നുമല്ല. ഇവളുടെ പപ്പ എന്നെ ഒത്തിരി വഴക്ക് പറയും. കാരണം ഞങ്ങളങ്ങനെ ഒഫീഷ്യലി പുറത്ത് വിട്ടിട്ടില്ല ഈ കാര്യങ്ങളൊന്നും തന്നെ. എനിക്കറിയാം സോഷ്യൽ മീഡിയ ആണ്. ഞാൻ ബിഗ് ബോസിന് പുറത്ത് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇത് അതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോ ആ ഉത്തരവാദിത്വം ഞാനും ഏറ്റെടുക്കുകയാണ് അങ്ങനെ. കാരണം നിങ്ങളാണ് ഇവിടെ എല്ലാം. കാരണം മീഡിയ എന്ന് പറയുന്നത് ഇതിന്റെ വലിയൊരു ഭാഗമാണ്.
അതെ, മീഡിയ തന്നെ ഒരു വലിയ ഭാഗമാണ്. നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നൊന്നുമില്ല. മീഡിയ ഒരു വലിയ തന്നെ ഇത് തന്നെയായിരുന്നു. പക്ഷെ തുടക്കം ശ്രീതുമായിട്ടൊരു കോമ്പോ നടത്തിയായിരുന്നോന്നൊരു ഡൗട്ട് എനിക്ക് ഇല്ലാതില്ല. എൻ്റെ തോന്നലായിരിക്കാം, അങ്ങനെയാണെങ്കിൽ വിട്ടേര്. പക്ഷെ അത് ഈ ഒരു ഇവര് തമ്മി ആ കോമ്പോ പോയായിരുന്നെങ്കിൽ ജാസ്മിൻ ഗബ്രി പുറത്ത് കിടന്നതിനേക്കാളും ചിലപ്പോൾ ഒരു വേറൊരു കഥ ഇപ്പുറത്തെ സൈഡിലും കൂടെ പോയേനെ. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, എന്തായാലും പുള്ളി കുഴപ്പമില്ല. പുള്ളിയുടെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ എന്താണെന്ന് പുള്ളി ഇനി വീട്ടിൽ പോയിരുന്ന് കണ്ടെങ്കിലേ പുള്ളിക്ക് അറിയത്തുള്ളൂ. പുള്ളിയുടെ ഒരു മാമനാണോ ചേട്ടനാണോ എന്ന് എനിക്കറിയത്തില്ല. ഒരുത്തൻ അവിടെ കിടന്ന് പറയുന്നുണ്ട് ഈ ഷോ സ്ക്രിപ്റ്റഡ് ആണ്, അങ്ങനാണ് മറ്റേ, അവർക്കൊരു പ്ലാനിങ് ഉണ്ടെന്നൊക്കെ പുള്ളി കിടന്ന് പറയുന്നുണ്ട്. സത്യത്തില കാരണം ആരും ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ, നമ്മൾ പോലും പ്രതീക്ഷിച്ചില്ല. ചിലപ്പോൾ നമ്മുടെ ജനങ്ങളുടെ ഭാഗത്ത് വല്ലതും തെറ്റിപ്പറ്റിയതാണോ, വോട്ടിങ്ങിന്റെ മിസ്റ്റേക്കാണോ, ഒന്നും അറിയാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. Love you all.